Hello guys, welcome back to our YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ സ്കൈ തീം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ടൊരു കാർഡ്ബോർഡ് എടുക്കുക, അതിന്റെ പുറത്ത് ഫുള്ള് പേപ്പർ ഒട്ടിച്ചെടുക്കുക. അതിന് ശേഷം ബ്ലൂ കളർ അടിച്ചു കൊടുക്കുക. അതിന് ശേഷം പേപ്പർ, വേസ്റ്റ് പേപ്പർ എടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ടിഷ്യൂ പേപ്പറാണെങ്കിൽ മിക്സ് ചെയ്യുമ്പം കറക്റ്റായിട്ട് കിട്ടും. സാധാരണ പേപ്പർ എടുക്കുകയാണെങ്കിൽ മിക്സിയിൽ അടിച്ചെടുക്കണം. പിന്നെ വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞിട്ട് അതിൽ കുറച്ച് പശയൂടെ ആഡ് ചെയ്ത് നല്ല മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് സ്കൈ തീം പോലെ അതിന്റെ പുറത്തൂടെ അങ്ങ് ഒട്ടിച്ച് കൊടുക്കുക, അത്ര തന്നെ ഉള്ളൂ. അതുപോലെ രണ്ട് മൂന്ന് സ്കൈ ഇവിടെ അത് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് അതിന്റെ പുറത്ത് വെച്ച് കൊടുക്കുമ്പം കറക്റ്റായി കിട്ടും. അങ്ങനെ അതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ചെറിയൊരു ചന്ദ്രനും പിന്നെ സ്റ്റാഴ്സും കൂടെ വെച്ച് കൊടുക്കാം. സ്റ്റാഴ്സ് ഞാൻ ആദ്യം ബൈൻഡറിട്ടാണ് ചെയ്തത്, പിന്നെ ഞാൻ ഗോൾഡൻ കളറാക്കി.